ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയത്ത് ഗോമതി മീനാക്ഷിയുടെ കാര്യങ്ങൾ പറയാട്ടോ. മീനാക്ഷി വന്ന നേരം മുതൽ വളരെ സങ്കടത്തിലാണ് ബാലേട്ടാ. അവൾക്ക് അവിടെ ഏതോ രാഷ്ട്രീയ പ്രവർത്തക വന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആക്കി അവളെ കുറ്റവാളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു എന്ന്. ആണോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായോ? അതെ, അവളാണെങ്കിൽ വന്ന നേരം മുതൽ കഥ കടച്ചിരുന്ന സങ്കടമൊക്കെ ആണെന്ന് പറയാം. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ എന്നും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് പോവാ. അയ്യോ വേണ്ട വേണ്ട, ബാലേട്ടൻ ഇനി പോയി അവളെ ശല്യം ചെയ്യണ്ട. കാരണം ഇത്രയും നേരം വല്ല വിധേന ഞാൻ അവളെ സമാധാനിപ്പിച്ച് ഒരു വശത്തിരുത്തിയിട്ടുണ്ട്. ഇനി വീണ്ടും ചോദിച്ച് വീണ്ടും ആ സങ്കടം എന്തിനാ വരുത്തി തീർക്കണേ എന്ന് പറയുമ്പോൾ ബാലൻ പറയുക, കാര്യമൊക്കെ ശരിയാ, മീനാക്ഷി ഇവിടെ എനിക്കിഷ്ടമില്ലാതെ കയറി വന്നിട്ടുള്ള പെണ്ണാ ആകാശിൻ്റെ പെണ്ണായിട്ട്. എനിക്ക് അവളോട് അന്നത്ര മതിപ്പൊന്നുമില്ലായിരുന്നു. പക്ഷേ സ്വഭാവം കൊണ്ട് അവൾ നല്ല കുട്ടിയാ, അവളുടെ സ്വഭാവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ വിഷമിച്ചിരിക്കാൻ പാടില്ലല്ലോ. അത് ശരിയാ ബാലേട്ടാ എന്ന് ഗോമതിയും പറയാട്ടോ. തൊട്ടപ്പുറത്ത് നമ്മുടെ കൃഷ്ണമംഗലത്താണെങ്കിലും അവിടെ അമ്മയാണെങ്കിലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണുണ്ട് കേട്ടോ. ഭർത്താവിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്നും കൊണ്ട് മക്കൾ തമ്മിൽ തല്ലി പരസ്പരം തല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ പ്രശ്നങ്ങളും അതിൽ നിന്നെല്ലാം ഒരു മാറ്റം തരണം, ഇതെല്ലാം എനിക്ക് എൻ്റെ ഏട്ടനോടല്ലേ പറയാൻ പറ്റൂ എന്നും പറഞ്ഞ് ഫോട്ടോ നോക്കി കരയാട്ടോ. ദേവമംഗലത്തിൽ നിന്നും കൊണ്ട് മീനാക്ഷിയും ആകാശും കൂടെ ഓഫീസിൽ നടന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി പറയുക, എന്തായാലും ഭയങ്കരമായിട്ട് മനസ്സ് ഭയങ്കര വിഷമത്തിരുന്ന സമയത്ത് അമ്മ ചില ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നത്, അതിൽ എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ട് ആകാശ് എന്ന് പറയാട്ടോ. എന്തായാലും എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് വീണ മാഡം വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ മാഡം ഇത് തന്നെ ചോദിക്കണം, മീനാക്ഷി നീ ഓക്കെ ആണല്ലോ എന്ന്. മാഡം എന്താ വിചാരിച്ചത്, ഞാനിതൊക്കെ കേട്ട് ഓടിപ്പോയി ആത്മഹത്യ ചെയ്യുമെന്നോ? അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എനിക്ക് ചെറിയ വിഷമങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എൻ്റെ അമ്മ എനിക്ക് തന്ന ചില കാര്യങ്ങൾ, ആത്മവിശ്വാസം ഒക്കെ അത് മാത്രം മതി എനിക്കിനി മുന്നോട്ട് പോവാൻ എന്ന് പറഞ്ഞ് ഫോൺ നോക്കിയാട്ടോ. അപ്പോൾ ആകാശിനോട് പറയാണ്, അതെ നമുക്ക് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ശരി തന്നെ നമ്മുടെ വീട്ടിലുള്ളവരുടെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും വലുത് ആകാശ്. അമ്മയും എല്ലാവരും എനിക്ക് നല്ലൊരു സപ്പോർട്ട് തന്നപ്പോൾ എൻ്റെ ആ ഒരു വിഷമവും ടെൻഷനും പേടിയും ഒക്കെ മാറി. പിന്നെ ഇതൊന്നും പെട്ടെന്നൊന്നും മാറില്ല, അവരിനിയും എനിക്ക് നേരെ തിരിയും. പെട്ടെന്ന് എന്നോടുള്ള ശത്രുത അവരെ അവസാനിപ്പിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ മീനാക്ഷി ആകാശിനോട് പറയാട്ടോ. പിന്നെ അലോകാണെങ്കിൽ മിഥുനെ പാർട്ട്ണറാക്കണമെന്നും പറഞ്ഞ് വീട്ടിൽ ചർച്ച ചെയ്യണം കേട്ടോ. അപ്പോൾ അലോകിൻ്റെ കൂടെ സപ്പോർട്ടാണ് അമ്മയും അച്ഛനും ഒക്കെ. പക്ഷേ അനന്തനാണെങ്കിൽ സമ്മതിക്കണില്ല കേട്ടോ. അനന്തൻ പറയുന്നത് പുറത്തുനിന്ന് ഒരാളെ നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, നമ്മുടെ കമ്പനിയുടെ പാർട്ട്ണറാക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് പറയുമ്പോൾ അച്യുതൻ പറയുന്നുണ്ട്, അതെ എനിക്ക് മനസ്സിലാവണുണ്ട് കാര്യം എന്താണെന്ന്. നിങ്ങളുടെ മോള് മിത്ര അവൾ ഇതിൻ്റെ MD സ്ഥാനത്തിരുന്നതായിരുന്നല്ലോ, ഇപ്പം എന്തായി? എല്ലാം വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് അവൾ അവളെ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയില്ലേ? അപ്പം നന്ദിത വന്ന് പറയാ, എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും എന്തിനാ അച്യുത ഇങ്ങനെ മിത്രയെ പറയണേ? അവളവിടെ സമാധാനത്തോടെയല്ലേ ജീവിക്കുന്നത്. സമാധാനം അവൾ മറ്റുള്ളവരുടെ സമാധാനം എല്ലാം കെടുത്തിട്ട് അവൾ പോയി സമാധാനത്തോടെ ജീവിക്കുന്നോ? കൊള്ളാം. അപ്പോൾ ഉടനെ രാജശ്രീ സപ്പോർട്ടായിട്ട് വരിക കേട്ടോ, ഏട്ടനും മോനും വേണ്ടിയിട്ട്. എന്തായാലും അമ്മ തീരുമാനിക്കട്ടെ, അതാ നല്ലതെന്ന്. അങ്ങനെ അമ്മ തന്നെയാണ് വരുന്നത് കേട്ടോ. അമ്മ വന്നിപ്പോൾ അനന്തൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കമ്പനിയിൽ പുതിയൊരു അംഗത്തെ കൊണ്ടുവരാണ് പാർട്ട്ണറായിട്ട്, അത് വേണമെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുക, എന്തായാലും പുറത്തുനിന്ന് ഒരാൾ നമ്മളെങ്ങനെ പെട്ടെന്ന് വിശ്വസിച്ച് കേൾക്കുന്നത്, അതിന്റെ ആവശ്യമില്ല. പിന്നെ എല്ലാവരും ഒരുമിച്ച് തീരുമാനം എടുക്കേണ്ട കാര്യമാണ് കമ്പനിയിൽ. ഓരോരുത്തരും ഓരോരോ രീതിയായാൽ നമുക്കതിൽ ഉറച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് എല്ലാവരെയും വിരട്ടി വിടുന്നുണ്ട്. പിന്നെ അച്യുതനോടും അനന്തനോടും പറയുന്നുണ്ട്, എന്റെ രണ്ട് മക്കളും നിങ്ങളാണ് എന്റെ ശക്തി, ഈ കുടുംബത്തിന്റെ ശക്തി. പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇത്രയും കാലം ഒറ്റക്കെട്ടായിട്ട് നിന്നു, ഇനി അങ്ങോട്ടുള്ള കാലം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ബാലനെയാണ്. ബാലനും അതുപോലെ തന്നെ ബാലന്റെ പുതിയ ഒരു സംബന്ധക്കാരനില്ലേ ഉദയഭാനു, ആ രണ്ടുപേരും കൂടെ നേരെ ജ്യോത്സ്യരെ കാണാൻ പോയിരിക്കുക. അപ്പോൾ ജ്യോത്സ്യർ പറയുന്നുണ്ട്, നല്ല പൊരുത്തമാണ്, നല്ല നല്ല ചേർച്ചയുള്ള ജാതകങ്ങളാണ്, നമുക്കിത് നടത്താമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അതോടുകൂടി അവർക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. പെണ്ണും ചെറുക്കനും ഇഷ്ടപ്പെട്ടാണോ കല്യാണം കഴിച്ചതെന്ന് കല്യാണത്തിന് തീരുമാനിച്ചെന്ന് ചോദിക്കുക കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ പാരൻസ് തന്നെയാണ് അങ്ങനെയൊക്കെ തീരുമാനിച്ചതെന്നും പറയാം. അത് കഴിഞ്ഞ് പിന്നെ ബാലൻ പുറത്തിറങ്ങി ഗോമതീനെ വിളിക്കുക കേട്ടോ. അങ്ങനെ ഗോമതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്, എന്തായാലും വിവാഹം നടക്കുമല്ലോ ആനന്ദിന്റെ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് മിത്രയും ആര്യനും കൂടെ നേരെ വളയെടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. ആര്യനാണെങ്കിൽ കിട്ടിയ പൈസയ്ക്ക് മിത്രയുടെ വള വച്ച സമയം മുതലേ ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ നേരെ പോയി ആ ഒരു വള എടുക്കാൻ പോവുക. മിത്ര പറയാനുണ്ട്, അഡ്വാൻസ് കൊടുക്കാനുള്ള പണത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ വള പണയം വെച്ചത്, എന്തിന്റെ കേടായിരുന്നു ആര്യന് എന്ന് പറയും. അതൊന്നും വേണ്ട, ആകെ നിന്റെ കയ്യിൽ ഒരു വളയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, എന്തിനാ പണയം വെച്ചത്, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് പണയം എടുക്കാൻ ചെല്ലുമ്പോഴാണ് അയാൾ പറയണത്, പൈസയൊക്കെ അടച്ചിട്ടുണ്ടല്ലോ, ഇനി സാധനം മാത്രം കൈപ്പറ്റിയാൽ മതിയെന്ന്. ആണോ, അതെന്താ, ആരാ അയച്ചേ എന്ന് ചോദിക്കുമ്പോഴേ അയാൾ പറയണം, അതെ മിത്രയുടെ വള ഇവിടെ പണയം വെച്ച കാര്യം ഞാൻ മിത്രയുടെ അച്ഛനോട് പറഞ്ഞിരുന്നു, അങ്ങനെ അച്ഛനാണ് ഇവിടെ പൈസ അടച്ചെന്ന് പറയുമ്പോൾ ആര്യന് നല്ല ദേഷ്യമാവും കേട്ടോ. ഞാൻ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കാൻ പോവാ, എന്തിനാ വല്ലവരും തരണ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വാങ്ങുന്നതെന്ന് ചോദിക്കുക. പൈസ ആർക്ക് വേണമെങ്കിലും അക്കൗണ്ടിൽ ഇടാമല്ലോ, പക്ഷേ സാധനം അതിന് ഓണർ തന്നെ കൈപ്പറ്റണം, അതുകൊണ്ട് നിങ്ങൾ കേസ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, ദയവ് ചെയ്ത് എന്നെ പ്രശ്നത്തിലാക്കരുത്, നിങ്ങൾ ഈ സാധനം കൈപ്പറ്റണം എന്നും പറഞ്ഞുകൊണ്ട് ആ വള തിരിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് നേരെ മിത്രയോട് നേരെ പറയുക, നീ വണ്ടിയിലേക്ക് കയറി, നിന്നെ കോളേജിലാക്കിയിട്ട് എനിക്ക് ഒരിടം വരെ പോകണമെന്ന് പറയുക. എങ്ങോട്ട് ആര്യാന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അതൊന്നും നീ അറിയണ്ടെന്ന്. അപ്പോൾ ഈ പൈസ മിക്കവാറും ആനന്ദന് തിരിച്ചു കൊടുക്കാൻ തന്നെയായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നന്ദിത വന്ന് ഗോമതിയായിട്ട് കുശലം അന്വേഷിക്കുക. അതിനിടയിൽ കൂടെ ആര്യന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വള പണയം വെച്ചതും പൈസ അടച്ച കാര്യങ്ങളൊക്കെ നന്ദിത പറയുക കേട്ടോ ഗോമതിയോട്. ഗോമതിക്ക് നല്ല വിഷമമാണ്. ഇതും കണ്ടിട്ടാണ് ബാലൻ വരുന്നത്. ബാലൻ നോക്കുമ്പോൾ അപ്പുറത്ത് നന്ദിതയും ഗോമതിയും കൂടെ സംസാരിക്കുന്നു. ഇനി അടുത്ത അടിയിൽ തുടക്കമാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് ബാലനെ കാണുന്ന നന്ദിത ഓടിപ്പോവാട്ടോ. പക്ഷേ ഗോമതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കട്ടെ. എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.